ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഒരു CPM-ൻ്റെ ഒരു കൗൺസിലറായിട്ടുള്ള ഒരാളാണ് ഒരു ലോറി നിറച്ച് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ പ്രഭവ കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് ഈ മാഫിയകൾ ആരാണെന്ന് കണ്ടുപിടിച്ച് അത് അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ഈ ലഹരി മാഫിയയ്ക്ക് പിന്തുണ കൊടുക്കുന്നതിൽ ഭരണകൂടത്തിൻ്റെ നേതാക്കന്മാരും. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, എന്ത് ക്രൂരമായ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ. കുട്ടികളെയാണ് ലഹരി മാഫിയ പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
ലഹരി ഇതിൻ്റെ ഒരു ഘടകമാണോ? കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചു കുട്ടികൾ വരെ കൊലപാതകം, അത് വെഞ്ഞാറമൂട് കേസ് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ പേടിയാവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് സർക്കാർ ഇതിനെതിരായിട്ടൊന്നും ചെയ്യുന്നില്ല. കാര്യം ഒന്നും രണ്ടും കേസല്ലല്ലോ. റീസെൻ്റ്ലി ഇപ്പം ഈ ഒരു മാസം 2 മാസത്തോ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര കൊലപാതകമാണ് നടക്കുന്നത്, എത്ര സ്ത്രീധനത്തിൻ്റെ പേരിലാണ് നടക്കുന്നത്. പക്ഷേ ഇതിനൊന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്ത എന്താണ് നമ്മുടെ സർക്കാരിന്?
അല്ല, അപ്പം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഒന്ന്, ഈ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. എന്നിട്ട് ഇന്നലെ തന്നെ പിന്നെ പാലക്കാട് പിന്നെ ഒരു സഹവിദ്യാർത്ഥിയെ കൊന്ന മറ്റു വിദ്യാർത്ഥികളെ പറഞ്ഞെന്താണ്, നമ്മൾ കൂട്ടമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്തൊന്നും സംഭവിക്കാനില്ല, നമ്മൾ രക്ഷപ്പെടും. ഈ ലഹരിയിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് നമ്മളിവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എത്ര വലിയ കുറ്റം ചെയ്താലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ മരണം നടന്നു. സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചവരെല്ലാവരും സർക്കാരിൻ്റെയും നിയമവ്യവസ്ഥയുടെ സഹായത്തോടുകൂടി അവർ രക്ഷപ്പെട്ടു പോയി.
പുറത്താണ്.
മനസ്സിലായില്ലേ? അതിക്രൂരമായിട്ട് സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചവരാണ് പിന്നെ പൂക്കോട് സർവകലാശാലയിലെ SFIക്കാരായിട്ടുള്ള പ്രതികൾ. അവരെല്ലാവരും രക്ഷപ്പെട്ടു പോയി. അവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുവാദം പോലും കോടതി കൊടുക്കുന്ന ഒരു സ്ഥിതി വന്നു. അതിനെല്ലാം പിന്തുണയുമായി സർക്കാർ നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു. മനസ്സിലായി? അപ്പം ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, എന്ത് ക്രൂരമായ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ. എത്ര ക്രൂരമായ കൊലപാതകം നടന്നു കഴിഞ്ഞാലും കൊലപാതകങ്ങൾ രാഷ്ട്രീയ നടത്തുന്നവർ രാഷ്ട്രീയ പിന്തുണയുള്ളവരാണെങ്കിൽ അവർ രക്ഷപ്പെടും എന്നുള്ളതിൻ്റെ സന്ദേശം പൊതുമണ്ഡലത്തിലേക്ക് ഭരണകൂടം കൊടുക്കുന്ന ഒരവസ്ഥ. മറുഭാഗത്താണ് നിങ്ങൾ പറഞ്ഞ ലഹരി. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയാനകമായി അത് പിന്നെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കുട്ടികളെയാണ് ലഹരി മാഫിയ പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ? കുട്ടികളെ ലഹരി മാഫിയ നിയന്ത്രിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമൂഹം നഷ്ടപ്പെട്ടു, തീർന്നു എന്നാണ് അതിനകത്ത് അർത്ഥം. മനസ്സിലായി? വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ വലിയ തോതിൽ ലഹരി മാഫിയ പിന്നെ പിടിമുറുക്കിയിരിക്കുകയാണ്. ഈ പിടിമുറുക്കുമ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ടത് എന്താ? പിടിമുറുക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഭരണകൂടം ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രഭവ കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് ഇതിൻ്റെ പുറകിൽ ആരാണെന്നുള്ളവരെ കണ്ടുപിടിച്ച് അതിനെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഭരണകൂടം ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഭരണകൂടം ചെയ്യുന്നത് എന്താ? ഇങ്ങനെ ഇതിൻ്റെ പ്രഭവ കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് ഈ മാഫിയകൾ ആരാണെന്ന് കണ്ടുപിടിച്ച് അത് അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നില്ല.
അതിൻ്റെ കാരണം എന്താണ്? ഈ ലഹരി മാഫിയയ്ക്ക് പിന്തുണ കൊടുക്കുന്നതിൽ ഭരണകൂടത്തിൻ്റെ നേതാക്കന്മാരും പോലീസും എക്സൈസും ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുള്ളതാണ്.
ഇതിൽ ഒരു സിമ്പിളായിട്ടൊരു കാര്യം വെച്ചത്, ഇവിടുത്തെ കേരള പോലീസ് ഡൽഹിയിലും ഗുജറാത്തിലും ആന്ധ്രയിലും അവർക്ക് കടന്ന് ചെല്ലാൻ പറ്റാത്ത പല സ്ഥലങ്ങളും നമ്മളെ കേരള പോലീസ് പോയി പിടികിട്ടാ പുള്ളികളെ പിടിച്ചുകൊണ്ട് കേരളത്തിൽ കൊണ്ട് വരുന്നൊരു കാലമാണ് ഇത്. പക്ഷേ എന്തുകൊണ്ട് ഈ ഡ്രഗ്സ് വിതരണം ചെയ്തിട്ട് പിടിക്കാൻ പറ്റുന്നില്ല? ഈ ഡ്രഗ്സ് ആദ്യം ഇതിനൊരു മേജറായിട്ട് ഒരാൾ കാണും. ആ ആൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഏജന്റന്മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അവന്മാർ ലക്ഷക്കണക്കിന് ആൾക്കാരിലോട്ട് എത്തിക്കും. പക്ഷേ ഇത് ആദ്യം ഈ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന തുടക്കത്തിൽ വരുന്ന അവനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് പടരൂലല്ലോ. എന്തുകൊണ്ട് സർക്കാർ ആ രീതി ചെയ്യുന്നില്ല?
അല്ല, അത് ചെയ്യാത്തതിൻ്റെ കാരണം അത് ചെയ്യുന്നവർക്ക് ഭരണകൂടവും പോലീസും എക്സൈസും ഒക്കെ അവിടെയൊക്കെയുള്ള സ്വാധീനമാണത് കാണിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഒരു CPM-ൻ്റെ ഒരു കൗൺസിലറായിട്ടുള്ള ഒരാളാണ് ഒരു ലോറി നിറച്ച് ഈ നിരോധിത പിന്നെ പുകയില ഉൽപ്പന്നങ്ങളുമായിട്ട് പിടിക്കപ്പെട്ടത്. അയാൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും ഈ പ്രഭവ കേന്ദ്രങ്ങളിൽ ചെന്ന് ഇതിനെ അടിച്ചമർത്താൻ കഴിയാത്തത് ഭരണകൂടത്തിനും പോലീസിനും എക്സൈസിനും ഒക്കെ ഇതിനകത്ത് പിന്നെ പങ്കുണ്ട് എന്നുള്ളതാണത് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് പകരം എന്താ ചെയ്യുന്നത്? ലഹരിക്കെതിരെ പ്രചരണം, അല്ലെങ്കിൽ മദ്യത്തിനെതിരെ പ്രചരണം, മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് പ്രചരണപരമായി നിൽക്കുകയും ഇത് പിടിക്കാനും അടിച്ചമർത്താനുമുള്ള യാതൊരു ശ്രമങ്ങളും ഭരണകൂടം നടത്തുന്നില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.